വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Jal Jeevan പദ്ധതിയുടെ മണ്ണുപയോഗിച്ച് വയൽ നികത്താൻ കൂട്ടുനിന്ന് സത്യപ്രസ്താവന ലംഘനം നടത്തിയ കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് മെമ്പർക്കും സിപിഐഎം ബ്രാഞ്ച് സെക്രട്ടറിക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പന്തം കൊളുത്തി പ്രകടനം നടത്തി. ജൽജീവൻ പദ്ധതിയുടെ മണ്ണുപയോഗിച്ച് വയൽ നികത്താൻ കൂട്ടുനിന്ന് സത്യപ്രസ്താവന ലംഘനം നടത്തിയ കടങ്ങോട് പഞ്ചായത്തിലെ മൂന്നാം വാർഡ് മെമ്പർ രാജിവെക്കുക, തണ്ണീർത്തട നിയമം ലംഘിച്ച് വയൽ നികത്തിയ സിപിഐഎം ബ്രാഞ്ച് സെക്രട്ടറിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസ് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിമേപ്പുറത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം മുക്കിലപീടിക സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് പ്രസിഡന്റ് വി.എം. ഇബ്രാഹിം അധ്യക്ഷനായി. വ്യാപാരി വ്യവസായി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എം.എച്ച്. നൌഷാദ്, യാവൂട്ടി ചിറമനങ്ങാട്, പി.ബി. പ്രസാദ്, ബിജു ആദൂർ, അഷ്റഫ് പള്ളിമേപ്പുറം, റഫീഖ് ഐനിക്കുന്നത്ത് എന്നിവർ സംസാരിച്ചു. മോനു കടങ്ങോട്, സുരേഷ് കടങ്ങോട്, കെ.ടി. സുഭാഷ്, എം.എസ്. അഷ്റഫ്, രാജു മുക്കിലപീടിക, ഫാദിൽ കടങ്ങോട് എന്നിവർ നേതൃത്വം നൽകി. News bureau, Erumapetty.